യെസ്, അങ്ങനെ സി പി ഐയുടെ കടുത്ത എതിർപ്പിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് പി എം ശ്രീയിൽ സർക്കാർ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൽ സി പി ഐ കടുത്ത അമർഷത്തിലാണെന്നുള്ള റിപ്പോർട്ടുകൾ കൂടെ പുറത്തു വരുന്നുണ്ട്.
ഇതുവരെ വലിയ അമർഷത്തിലും അതൃപ്തിയിലുമായിരുന്നു. ഒരു കാരണവശാലും ഇപ്പോൾ വലിയ ചർച്ചകളൊക്കെ നടക്കുന്ന ഘട്ടത്തിലും C P I general secretary Binoy Viswam പറഞ്ഞത് ഇല്ല, എൽ ഡി എഫിൽ വലിയ ചർച്ച വരാനിരിക്കുന്നു, മന്ത്രിസഭാ യോഗത്തിലേക്ക് ഇനിയും ചർച്ച വരാനിരിക്കുന്നു, ഇത് പൂർണ്ണമായും നടപ്പാക്കില്ല എന്നതായിരുന്നു.
അതെ,
പക്ഷെ അങ്ങനെയല്ല, ഇന്നലെ രാത്രി എം ഒ യുവിൽ സൈൻ ചെയ്തു.
അങ്ങനെയല്ല. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി അങ്ങനെ എം ഒ യു പോയി സൈൻ ചെയ്യുന്നു. ഇനി അടുത്ത ആഴ്ച വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് കാണുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പി എം ശ്രീയുടെ ഭാഗമായി കേരളവും മാറുമ്പോൾ ഇനി സി പി ഐ എന്ത് നിലപാടെടുക്കുമെന്നുള്ള കാര്യമാണ്.
യെസ്, ഇന്ന് അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിളിച്ചിട്ടുണ്ട്. അതിൽ എന്ത് നിലപാടായിരിക്കും സി പി ഐ എടുക്കാൻ പോകുന്നത്? പൂർണ്ണമായും വഴങ്ങുമോ?
അതെ,
അതല്ല എന്ന് വെച്ചാൽ കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ വഴങ്ങിയതുപോലെ സി പി എമ്മിന് സി പി ഐ വഴങ്ങാൻ പോവുകയാണ്, അതല്ല എതിർപ്പുമായി എന്തെങ്കിലും വലിയ നടപടികളിലേക്ക് സി പി ഐ പോകുമോ എന്നതാണ് ചോദ്യം.
ഇതിനു മുൻപും സി പി ഐയുടെ പലതരത്തിലുള്ള എതിർപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇക്കുറി എന്താണ് സംഭവിക്കുന്നത് എന്ന് കൂടെ, കാരണം ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്ന് ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
എന്ന് കാത്തിരുന്നത്
സ്വാഭാവികമായിട്ടും ഒരു ചർച്ച പോലും ഇല്ലാതെ സി പി എം സ്വന്തം നിലയ്ക്കെടുത്ത തീരുമാനത്തോട് സി പി ഐനെ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാനുള്ള കൗതുകം കൂടിയുണ്ട്.
ഏതായാലും റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട് ഈ സമയം വിശദാംശങ്ങൾ നൽകാൻ. വിജിൻ വായാന്തോടുമൊപ്പം സുനിൽ ഐസക്കും രണ്ടുപേരും തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ആദ്യം വിജിനിലേക്ക്. Vijin, good morning. C P ഐക്ക് ഈ അവസാന നിമിഷം വരെ പ്രതീക്ഷയുണ്ടായിരുന്നു, അവരുടെ എതിർപ്പുകൾക്കൊക്കെ ഒരു വില കൽപ്പിക്കും മുന്നണിക്കകത്ത് സി പി എം, ഒരു വല്യേട്ടൻ മനോഭാവമൊക്കെ ഉണ്ട് എൽ ഡി എഫിനകത്ത് എന്ന കാലങ്ങളായുള്ള അവരുടെ പരിദേവനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും പി എം ശ്രീയുടെ കാര്യത്തിൽ ബിനോയ് വിശ്വം നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് എൻ ഇ പി ആണ് അതിന്റെ ആത്മാവ്, അതുകൊണ്ട് അതിലേക്ക് ഒരു കാരണവശാലും കടക്കില്ല C P M L D F സർക്കാർ എന്നായിരുന്നു. പക്ഷേ ഇന്നലെ ആ വിയോജിപ്പുകൾക്കിടയിലുമൊക്കെ തന്നെ എം ഒ യു സൈൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ അടിയന്തര സെക്രട്ടേറിയറ്റിലേക്ക് സി പി ഐ കടക്കുന്നു. അങ്ങനെ കടുത്ത നിലപാടിലേക്കൊക്കെ സി പി ഐ പോകാനുള്ള സാധ്യതയുണ്ടോ?
ജിൽസി സൈഫുദ്ദീൻ, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു. നമ്മൾ ഇന്നലെ രാവിലെ വാർത്ത നൽകിയതാണ്. കെ വാസുകി, അതായത് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, അവർ ഡൽഹിയിലേക്ക് പോകുന്നു, അവിടെ നടക്കുന്ന ചർച്ചയും ഒപ്പം തന്നെ ഒപ്പുവെക്കാനുള്ള സാധ്യതയുമൊക്കെ ഉണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമായതാണ്. പക്ഷേ സി പി ഐയുടെ ഇത്രയും കടുത്ത എതിർപ്പിനിടെ ഇങ്ങനെയൊരു വഞ്ചനാപരമായ തീരുമാനത്തിലേക്ക് സി പി എമ്മും സർക്കാരും എത്തിയത് എങ്ങനെ എന്നുള്ളതാണ് വലിയ ഒരു തരത്തിലുള്ളൊരു ആകാംക്ഷയായി നിലനിന്നത്. അതാണ് ഇന്നലെ പൂർണ്ണമായും പൊളിച്ചുകൊണ്ട് ഇന്നലെ വൈകിട്ടോടുകൂടി വാസുകി ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച് കേന്ദ്രത്തിന്റെ നിബന്ധനകളെ പൂർണ്ണമായും അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ രണ്ട് ദിവസമായി സി പി ഐയുടെ എക്സിക്യൂട്ടീവും സെക്രട്ടേറിയറ്റും ഒപ്പം തന്നെ സംസ്ഥാന കൗൺസിൽ യോഗവും ഒക്കെ ചേർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഒരു കാരണവശാലും സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമാകില്ല എന്നുള്ള നിലപാട് അത് സി പി എമ്മുമായി സംസാരിച്ച ശേഷം താൻ ആ വിവരം നൽകുകയാണ് എന്ന് കൗൺസിലിനെ അറിയിച്ചത്. എം വി ഗോവിന്ദനുമായി ഇക്കാര്യത്തിൽ ബിനോയ് വിശ്വം ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. ആ ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ ബിനോയ് വിശ്വം ഇത്രയും വലിയ ഒരു അവകാശവാദമൊക്കെ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ തന്നെ ഉന്നയിച്ചത്. പക്ഷേ അതിനെയൊക്കെ പാടെ തകർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നിലപാട് സി പി ഐയുടെ ഭാഗത്ത്, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് കടുത്ത അമർഷത്തിലേക്കും ഒപ്പം തന്നെ വഞ്ചനാപരമായ ഒരു തീരുമാനമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത് എന്നുള്ള നിലപാടിലേക്കും സി പി ഐയെ നിലവിൽ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം സി പി ഐ വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കടുത്ത നിലപാടുകൾ പല ഘട്ടങ്ങളിലായി പല വിഷയങ്ങളിൽ സി പി ഐ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അതിൽ ഒക്കെ സി പി എമ്മിന്റെ നിലപാടുകൾക്ക്, മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്ക് ഒക്കെ അവസാനം വഴങ്ങുന്ന സാഹചര്യമാണ് എപ്പോഴും കണ്ടിരുന്നത്. പക്ഷേ പി എം ശ്രീ എന്നത് അത് സംഘപരിവാർ ആശയങ്ങൾ കൂടി നടപ്പിലാക്കാനുള്ള ഒരു പദ്ധതിയാണ് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു ഈ വിഷയത്തിൽ സി പി ഐ. മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഉൾപ്പെടെ സി പി ഐയുടെ എതിർപ്പ് അത് ശക്തമായി രേഖപ്പെടുത്തുകയും മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ മുന്നണിയിൽ ചർച്ച ചെയ്ത ശേഷം ഒരു സമവായം ഉണ്ടാക്കിയ ശേഷം തീരുമാനമെടുക്കാം എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ സി പി ഐ കടുത്ത നിലപാട് സ്വീകരിച്ചിട്ടും പക്ഷേ അതിന് മറുപടി നൽകാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒന്നും തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും സി പി ഐ മന്ത്രിമാർ ഈ വിഷയം അജണ്ടയ്ക്ക് പുറമെ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കോ ഒരു തരത്തിലുള്ള നിലപാട് അറിയിക്കാനോ മുഖ്യമന്ത്രിയോ ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോ ഒന്നും തയ്യാറായിരുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ അതിന് മറുപടി നൽകിയില്ല എന്നതിന്റെ ഉത്തരമാണ് ഇന്നലെ ലഭിച്ചത്. അതാണ് പി എം ശ്രീയിൽ ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാർ ഒപ്പിട്ടു എന്നുള്ള വാർത്ത വന്നതോടുകൂടി എത്തിയത്.
യെസ് വിജിൻ, ഈ മുന്നണി പ്രശ്നങ്ങൾക്കപ്പുറത്ത് മറ്റൊരു കാര്യമുണ്ട്.
എന്തായാലും ഇക്കാര്യത്തിലുള്ള
ആവർത്തിച്ച് വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറയുന്നുണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാൻ സർക്കാരിന് കഴിയില്ല. പക്ഷേ ആ കേന്ദ്ര ഫണ്ട് പലതരത്തിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന കേന്ദ്ര വിഹിതം സംസ്ഥാനത്തിന് വേണം താനും. പക്ഷേ ഈ അത് എനിക്ക് തോന്നുന്നു ഈ എം ഒ യിൽ ആദ്യം തന്നെ പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ ഈ ഫണ്ട് കൈമാറുക അല്ലെങ്കിൽ അത് നടപ്പാക്കാതെ ഫണ്ട് മാത്രം ലഭിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ ആ ഒരു വെല്ലുവിളിയെ കൂടി എങ്ങനെ മറികടക്കുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ പ്രകടമായ മാറ്റങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് ഇത് അംഗീകരിക്കുന്ന സ്കൂളുകളുടെ കാര്യങ്ങളിൽ ഉണ്ടാകും? അത് എത്രത്തോളം ഈ ഇടത് വിദ്യാഭ്യാസ നയവുമായി മാറി നിൽക്കുന്ന കാര്യമായിരിക്കും? അത്തരം ചിന്താഗതികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് പാർട്ടികൾ ഇനി കൂടുതലായി ശ്രദ്ധിക്കേണ്ടി വരിക? എന്തൊക്കെയാണ് ഇത് ഒപ്പിടുന്നത് വഴി സംസ്ഥാനത്തുണ്ടാകുന്ന നേട്ടം, കോട്ടം?
ജിൽസി, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ വ്യക്തമാക്കിയത്, നമ്മൾ വിദ്യാഭ്യാസ മന്ത്രിയോട് പേഴ്സണലായൊക്കെ സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്, അതായത് അങ്ങനെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാകണമെന്ന നിബന്ധന പൂർണ്ണമായുമില്ല. ആ ബൈലോ വായിച്ചു നോക്കിയാൽ അറിയാം, ഈ ഇത്രയും വലിയൊരു തുക അത് പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായി ലഭിക്കേണ്ട തുകയല്ല, അത് അല്ലാതെ കേന്ദ്രവിഹിതമായി സംസ്ഥാനം നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് ലഭിക്കേണ്ട തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നൂറ് കോടിക്കപ്പുറം ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ ലഭിക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ തുക ലഭിച്ചാൽ കുറെ എസ് എസ് കെയിൽ ഉൾപ്പെടെയുള്ളവരുടെ ശമ്പളം ഉൾപ്പെടെ നൽകാനുണ്ട്. അത് രണ്ട് വർഷമായി മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമൊക്കെയുണ്ട്. അങ്ങനെയുള്ള വലിയ പ്രതിസന്ധി, ഏഴായിരത്തോളം വരുന്ന ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ള ഈ ശമ്പളം നൽകുക എന്നുള്ള വലിയ കടമ്പ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇതിൽ ഒപ്പുവെക്കാതെ മറ്റ് മാർഗമില്ലെന്ന് ഇന്നലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അത് ആണ് ഇനി പ്രധാനമായും അറിയേണ്ടത്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് വീണ്ടും ഈ വിദ്യാ ഉന്നത കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കും, മന്ത്രിയുമായി സംസാരിക്കും എന്നാണ്. ഇതിൽ ഇങ്ങനെയൊരു നിബന്ധന ഒഴിവാക്കി തരണം എന്നുള്ള ആവശ്യം വീണ്ടും ഉന്നയിക്കും എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ ഇന്നലെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി ദില്ലിയിൽ ഏതൊക്കെ തരത്തിലുള്ള കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയേണ്ടത്. ഒപ്പം തന്നെ എം ഒ യു ഒപ്പിട്ടപ്പോൾ അതിൽ ഏത് തരത്തിലുള്ള കരാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതും വ്യക്തമാകേണ്ടതുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പിടാം, വിദ്യാഭ്യാസ നയത്തിന്, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന് ഒപ്പം പോകാം എന്നുള്ള നിബന്ധന കൂടി അംഗീകരിച്ചാണ് ഇത് ഈ എം ഒ യു ഒപ്പിട്ടിട്ടുള്ളെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കും. തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഒരു ആർ എസ് എസ് വിരുദ്ധ നിലപാട് എപ്പോഴും സ്വീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിനെയും സർക്കാരിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം അതൊരു അതിൽ വെള്ളം ചേർക്കുന്ന നിലപാടായി പി എം ശ്രീയിലെ ഒപ്പിടൽ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് ഇനി പ്രധാനമായും അറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. സി പി ഐ ആദ്യഘട്ടം മുതൽ ഉയർത്തിപ്പിടിച്ച നിലപാടെന്ന് പറയുന്നത് ബദൽ നയങ്ങൾ, ആർ എസ് എസ് സംഘവിരുദ്ധ പരിവാർ ഈ നിലപാടുകൾക്കെതിരായി ബദൽ നയവുമായാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വെള്ളം ചേർക്കലും പാടില്ല എന്നുള്ളതാണ്. അതിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഒരുപക്ഷെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഒപ്പം തന്നെ സി പി I മന്ത്രിമാരുടെയും ഒക്കെ പ്രതികരണം അല്പസമയത്തിന്.
ശരി, ഇനിയിപ്പോൾ മുന്നണിയിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആകാംക്ഷ. വിശദാംശങ്ങളുമായി സുനിൽ ഐസക് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Sunil, good morning.